Hi hello, welcome back to my channel. It's me Sangeetha. ഇന്ന് ചുരക്ക വെച്ചിട്ട് നല്ലൊരു കറി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന, തേങ്ങ ഒന്നും അരയ്ക്കാതെ പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. ചോറിൻ്റെയും ചപ്പാത്തിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതേ ചുരക്കക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ചെറിയൊരു ചുരക്കയാണ് എടുത്തിരിക്കുന്നത്. അധികം മൂപ്പില്ലാത്ത ചുരക്കയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതുപോലെ പീൽ ചെയ്ത് തോലൊക്കെ പീൽ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഉള്ളിലുള്ള ആ ഒരു നടുഭാഗമൊന്നും കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല. ഇതേപോലെ ക്യൂബ്സ് ആയിട്ട് വലിയ കഷ്ണങ്ങളായിട്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു സവോള വേണം, പിന്നെ ഒരു തക്കാളിയും വേണം. മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് ഇത് മൂന്നുമാണ്. അപ്പോൾ ഞാൻ ദേ സവോള നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ നമ്മളെടുത്ത തക്കാളി ഉണ്ടല്ലോ, അത് ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ടൊമാറ്റോ പ്യൂരി ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് നോക്കാം. അതിനായിട്ട് മൺചട്ടിയിലേക്ക് ചൂടായിട്ട് വരുമ്പോൾ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കൊരു അര ടീസ്പൂൺ അളവിൽ പെരുംജീരകം ഇട്ട് കൊടുക്കാം. പെരുംജീരകം ഒന്ന് പൊട്ടി വരുമ്പോൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് പച്ചമുളക് നെടുകെ കീറിയിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മൂപ്പിച്ചിട്ടെടുക്കുക. ചെറുതായിട്ട് നല്ല ഒരു വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു സ്മെല്ലൊന്ന് മാറി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. സവോളയൊക്കെ നല്ല പൊടിയായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വഴണ്ട് കിട്ടും. പിന്നെ പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവോള അത്യാവശ്യം നല്ല രീതിയിൽ നമുക്കൊന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്, എങ്കിലേ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ഒരു ഈ ഒരു രീതിയിൽ കളറൊക്കെ ചേഞ്ച് ചെയ്ത് വരുന്നവരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒത്തിരി മസാലകളൊന്നുമില്ല, മെയിനായിട്ട് വേണ്ടത് ഒറ്റ ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ആദ്യം ഞാനിവിടെ കശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ കശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ എരിവ് കുറവായിരിക്കും, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ചേർത്തിരിക്കുന്നത് ചിക്കൻ മസാലയാണ്. ഞാനിവിടെ ഇസ്റ്റന്റ് ചിക്കൻ മസാല ഒന്നര ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ സ്റ്റോറേജ് ഫോണിൽ ഫുള്ളായിട്ട് പെട്ടെന്ന് തന്നെ ക്യാമറ ഓഫായി പോയിട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇടുന്നത് കാണിക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ വേറെ മല്ലിപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഈ രണ്ട് ഇതാണ് ഞാൻ ഈ സമയത്ത് ചേർത്തിരിക്കുന്നത്. അപ്പം കാശ്മീരി മുളക് പൊടിയും ചിക്കൻ മസാലയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തക്കാളി പേസ്റ്റ് ഒഴിച്ചു കൊടുക്കുക. ഞാൻ കുറച്ച് വെള്ളത്തോട് കൂടി ആയിട്ടാണ് തക്കാളി അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ആ വെള്ളമൊക്കെ വറ്റി വരുമ്പോഴേക്കും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. തക്കാളി നന്നായിട്ട് വെന്ത് കിട്ടണം, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു തക്കാളിയുടെ ആ ഒരു പച്ച ചൊയ ഉണ്ടാവും. അപ്പോൾ കറി അത്രയ്ക്ക് രുചി ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു വെള്ളമൊക്കെ വറ്റി വരുമ്പോഴേക്കും നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് നമ്മുടെ ആ ഒരു മസാല നല്ലൊരു കുറുകിയൊരു രീതിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ അപ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ലൊരു കൊഴുപ്പും അതേപോലെ തന്നെ ടേസ്റ്റും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി ആ വെള്ളം, ആ തക്കാളിയിൽ ഒഴിച്ചിട്ടുള്ള ആ വെള്ളമൊക്കെ വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലൊരു മസാലയായിട്ട് നമുക്ക് കിട്ടണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ തന്നെ ആ വെള്ളമൊക്കെ വറ്റി തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. കണ്ടില്ല, ആ ഒരു മസാല ഇപ്പം നല്ലൊരു കൊഴുത്തൊരു മസാലയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചുരക്കയാണ്. അപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുരക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം.
ചുരക്ക ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആ മസാലയൊക്കെ എല്ലാ ഭാഗത്തേക്കും ആവട്ടെ. ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ചുരക്കയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ചുരക്ക അത്യാവശ്യം നല്ല വാട്ടർ കണ്ടന്റ് ഉള്ളൊരു വെജിറ്റബിൾ ആണല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, ചുരക്കയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വന്നിട്ട് ആ സൈസ് ഒന്ന് ചുരക്കയുടെ സൈസ് ഒന്ന് കുറഞ്ഞു വന്നു തുടങ്ങും. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ചുരക്ക വേവാനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒത്തിരി വെള്ളമൊന്നും ആവശ്യമില്ല. ഒരു അര മുക്കാൽ കപ്പ് വെള്ളം ഞാനതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല മൂത്തിട്ടുള്ള ചുരക്കൊക്കെ ആണെങ്കിൽ ഒരു അര ഗ്ലാസ്സൊക്കെ വെള്ളം മതിയാവും കേട്ടോ. അപ്പോൾ അതിൽ കാരണം അത്യാവശ്യം നന്നായിട്ട് വെള്ളം ചുരക്കയിൽ നിന്ന് ഇറങ്ങും. ഇതിപ്പം നല്ല ചള്ള ചുരക്കയായ കാരണം കൊണ്ട് ഞാനൊരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം സവോള വഴറ്റുന്ന സമയത്താണ് ഉപ്പ് ചേർത്തിട്ടുള്ളത്. പിന്നെ അതിന് ശേഷം നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഈ ഒരു സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഞാൻ ഉപ്പ് കുറവായ കാരണം കൊണ്ട് ചേർക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് നന്നായിട്ട് ഉപ്പ് ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഈ കറി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഒന്നും കൂടെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ചിട്ടെടുക്കാം. ചുരക്ക പെട്ടെന്ന് വേവുന്നൊരു പച്ചക്കറിയാണ്. അപ്പോൾ ഒരുപാട് നേരമൊന്നും വേണ്ട, ഒരു പത്ത് അഞ്ച് പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കാനായിട്ട് മറക്കരുത്. എങ്ങാനും അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കുന്നത്. അപ്പോൾ അതാ കുറേശ്ശെ ഇങ്ങനെ വെള്ളം നമ്മൾ ചേർത്തതിനെക്കാട്ടിലും കുറച്ചും കൂടി വെള്ളം ഇങ്ങനെ ആയി വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചുരക്ക വേവുന്നതിനനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവ് കൂടും കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ടൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒരു ഏഴ് മിനിറ്റിന് ശേഷം നമുക്ക് വീണ്ടും തുറന്ന് നോക്കാം. അപ്പോൾ ദാ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമൊക്കെ ഇറങ്ങി വന്ന് ചുരക്കൊക്കെ കണ്ടില്ലേ, ആ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തും ആ ചുരക്ക അരിഞ്ഞിട്ടില്ലെങ്കിൽ ആ സൈസും അത് ചെറുതായിട്ടതൊക്കെ കുഞ്ഞിതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് വെന്ത് കിട്ടും. ചുരക്കയും കുമ്പളങ്ങയൊക്കെ വേവാനായി വേവുന്നത് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. അതിൻ്റെ ആ കളറ്, ആ ഒരു വെള്ള കളറുണ്ടാവും. ആ വെള്ള കളറൊക്കെ ഒന്ന് മാറി ഇതേപോലെ ആയി കിട്ടും. അപ്പോൾ നല്ല ഇതിപ്പോൾ അത്യാവശ്യം നല്ല ചാറുണ്ട്. അപ്പം ഞാനിതിനെ അടച്ച് വെക്കണില്ല, ഫുള്ളായിട്ട് അടച്ച് വെക്കണില്ല. ഒരു ചെറിയൊരു ഭാഗം ഓപ്പൺ ആക്കിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം കൂടെ ഇതൊന്ന് മസാലയൊക്കെ ഒന്ന് കുറുകി വരാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ചോറിനൊക്കെ ചാറോട് കൂടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ തന്നെ ഇതാക്കാം, എടുക്കാം. ഞാൻ കുറച്ചും കൂടി ഒന്ന് തിക്കാവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ചാറൊക്കെ ഒന്ന് കുറുകി വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആ ഒരു പുളിയും ഉപ്പൊക്കെ ഒന്ന് ഇതാ ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കാൻ പോകുന്നത് ഗരം മസാലയാണ്. ഓപ്ഷണലാണ്, ഒരു നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു നുള്ള് ഗരം മസാലയും കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ ചിക്കൻ മസാല ചേർത്തിരിക്കുന്ന കാരണം കൊണ്ട് ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അവസാനമായിട്ട് ആ ഒരു നല്ലൊരു ഫ്രഷ് സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ചേർത്തുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇപ്പോൾ എടുക്കുന്നത്. ഇത് ഈ ഒരു കൺസിസ്റ്റൻസി നമുക്ക് ചോറിനായാലും ചപ്പാത്തിക്കായാലും നമുക്കത് കഴിക്കാനായിട്ട് പറ്റുന്നൊരു കൺസിസ്റ്റൻസിയാണ്. പിന്നെ ഈ മൺചട്ടി ആയ കാരണം കൊണ്ട് തന്നെ ഒന്നിരുന്ന് കുറുകുകയും ചെയ്യും. അപ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. നന്നായിട്ട് ചെറുക്കൊക്കെ നന്നായി വെന്ത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ കറി. അത് ഈ വാങ്ങിയിട്ടുള്ള ചിക്കൻ മസാല ആയ കാരണം കൊണ്ടാണ് ഇതിനൊരു സ്പെഷ്യൽ ടേസ്റ്റ് ഉള്ളത്. അത് ഞാൻ എടുത്ത് പറയാണ്. ഇനി നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്ത് അടച്ച് വെക്കാം. അപ്പോൾ ചട്ടിയിൽ വീണ്ടും നിന്ന് ഇരുന്ന് തിളച്ച് അതേ നല്ല കുറുകി നല്ല അടിപൊളി കറിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തിക്കും ചോറിനും പൊറോട്ടയുടെ കൂടെയൊക്കെ വെജിറ്റേറിയൻസിനൊക്കെ ഒന്ന് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ചുരക്ക വെച്ചിട്ട് ഞാൻ വേറെയും കുറേ റെസിപ്പീസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളതും ഒന്ന് കണ്ണ് കണ്ടു നോക്കാനായിട്ട് ശ്രമിക്കണേ. അപ്പോൾ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ട് ചപ്പാത്തിക്കും ചോറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അസൽ വെറൈറ്റി ടേസ്റ്റുള്ള ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പീസ് ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. Stay tuned. Thank you.